ഞാൻ രാവിലെ തന്നെ കുളിച്ച് കുട്ടപ്പനായിട്ട് ഒരു ബൈക്ക് പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അതായത് ഒരു ക്യാമ്പുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പാട്ടോ. അതായത് ക്യാൻസർ എയ്ഡ് അസോസിയേഷൻ്റെ ഒരു ക്യാമ്പാണ്. മാർത്തോമ്മ സഭയാണ് അത് കൺ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. എന്നെ അവർ വിളി വിളിച്ചായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ട്രെയിൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഫുൾ ബിസി ആയിപ്പോയി. അപ്പോൾ ദാദർ എത്തിയിട്ടുണ്ട്. ദാദർ ഭയങ്കര റഷാണ് കേട്ടോ. ഇത് സ്റ്റേഷനാണ്, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. അപ്പോൾ എനിക്ക് അടുത്ത ട്രെയിൻ വേണം പോകാൻ. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് യാത്രയും കാര്യങ്ങളൊക്കെ, ബട്ട് it's okay. അങ്ങനെ സ്ഥലം അന്വേഷിച്ച് ഇങ്ങനെ തപ്പി നടക്കുക കേട്ടോ. കുറച്ച് നടക്കാനുണ്ട് അവിടെ എത്തിയതിന് ശേഷം കേട്ടോ. ഈ പറഞ്ഞ പ്ലേസിൽ ഇത് താനെയാണ്. അങ്ങനെ ചർച്ച് കണ്ടുപിടിച്ചു. ഇവിടെ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നതെന്ന് അറിഞ്ഞു. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഒരുപാട് പേരെ കണ്ടു, ഫാദറൊക്കെ ഉണ്ട്, ഒത്തിരി ഫാ ഫാദേഴ്സ് ഉണ്ട് കേട്ടോ. ഒത്തിരി പേരുണ്ട്, ഒത്തിരി മലയാളീസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊരു മാർത്തോമ സഭ നടത്തുന്ന ഒരു ക്യാൻസർ പേഷ്യൻസിൻ്റെ ഒരു അസോസിയേഷൻ്റെ ഒരു കൂടെ ടൈപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ഫ്രീ ആയിട്ട് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്, എല്ലാ ടെസ്റ്റും. അത് ക്യാൻസറിൻ്റെ മാത്രമല്ല, ഇ എൻ ടി ഉണ്ട്, കൗൺസിലിംഗ് ഉണ്ട്, സൈക്കോളജി ഉണ്ട്, ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒത്തിരി ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് സംഭവം. അപ്പോൾ നല്ലൊരു പരിപാടിയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്ത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തികളും പൈസ കൊടുത്ത് ടെസ്റ്റുകൾ ചെയ്യേണ്ട, ഫ്രീ ആയിട്ട് ചെയ്തു തരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും, നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ്. പിന്നെ അവർ തന്നെ ഓർഗനൈസ് ചെയ്ത് രാവിലെ മുതൽ വൈകിട്ടുള്ള പരി പരിപാടി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അത് അവർ കണ്ടക്ട് ചെയ്തു. അപ്പോൾ ഒത്തിരി ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള വ്യക്തികളുണ്ടായിരുന്നു. ഹിജ്റ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളായിരുന്നു കൂടുതൽ. ട്രാൻസ്ജെൻഡർ ആളുകൾ വളരെ കുറവായിരുന്നു. അപ്പോൾ പല വ്യക്തികളും സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ പരിപാടിയിൽ. പിന്നെ ഒത്തിരി ഡോക്ടേഴ്സും എല്ലാവരും വേദിയിലിരിക്കുന്നുണ്ട്, പല പല ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടേഴ്സ്. അപ്പം രാവിലെ തുടങ്ങി ഏകദേശം ഒരു പതിനൊന്ന് മണി മുതൽ ഏകദേശം ഒരു നാല് മണി വരെയായിരുന്നു ഈ പരിപാടി ഉണ്ടായിരുന്നത്. ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വരുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് റേഷനും കാര്യങ്ങളും അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇരിക്കുന്ന ഒത്തിരി പേര് ട്രാൻസ്ജെൻഡർ വ്യക്തികളാണ്. ബാക്കിലിരിക്കുന്ന ഒത്തിരി പേര്, ഇനി ഒത്തിരി പേര് വരാനുണ്ട്. അങ്ങനെ ഏകദേശം ഒരു നൂറോളം ട്രാൻസ്ജെൻഡർ വ്യക്തികൾ പങ്കെടുത്തൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു ഇതായിട്ട് തോന്നി.
आज इधर जो भी शामिल है, आज का ये मेडिकल कैंप में जो भी मदद करता है, जो भी मेडिकल कैंप में ट्रीटमेंट लेता है, चेकअप करता है, सबका आत्मा और शरीर का शांति और सौख्य के लिए भगवान दुआ करे, ये प्रार्थना से मैं ये मेडिकल कैंप का उद्घाटन कर रहा है।
അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെയാണ് നിർവഹിക്കുന്നത്. ഫാദറായിട്ടുള്ള ഫിലിപ്പ് അച്ഛനുണ്ട്, കൂടെ വേറെ ഒരു അച്ഛനുണ്ട്, പിന്നെ വേറെ കുറേ ആളുകളുണ്ട്, ഡോക്ടേഴ്സ് എല്ലാവരും ഉണ്ട്, പിന്നെ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഓരോ സംഘടനകളും എൻ ജി ഒ ആയിട്ടും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളായിട്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള വ്യക്തികൾക്ക് ഉപയോഗപ്രദമാകും ഇതുപോലത്തെ ടെസ്റ്റുകളൊക്കെ. കാരണം ഇത്രയും ടെസ്റ്റുകൾക്ക് ഒത്തിരി പൈസ വരുന്നതാണ്. അപ്പോൾ ഇതൊന്നും അഫോർഡബിൾ അല്ല ട്രാൻസ്ജെൻഡർ ആളുകൾക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഘടനകൾ അതൊക്കെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നത്. വലിയൊരു കാര്യമായിട്ടത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ പോയി നോക്കി. ഇതാണ് അവർ അറേഞ്ച് ചെയ്ത ക്യാമ്പ്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ സെക്ഷൻസായി തിരിച്ചിട്ട് ഇത് ഡിപ്പാർട്ട്മെൻറ്റ് ഇ എൻ ടി ആണ്, കൗൺസിലിംഗ് ആണ്, ഫിസിഷ്യനാണ്, അങ്ങനെ ഒരു സെക്ഷൻസായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അങ്ങനെ പല സെക്ഷൻസായിട്ടും സംഭവം നല്ല രീതിയിൽ തന്നെ അവരത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്ര ക്രൗഡഡ് അല്ലായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് പതുക്കെ പതുക്കെ ആളുകൾക്ക് പോകാനും ടെസ്റ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പരിപാടി മുന്നോട്ട് പോയി തന്നെ എനിക്ക് പറയാം. യാതൊരുവിധ ക്രൗഡും ഇല്ല. അവർക്കത് മാനേജ് ചെയ്യാൻ പറ്റി. നല്ല രീതിയിലുള്ള വോളണ്ടിയേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ നല്ല രീതിയിൽ തന്നെ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്തു. അപ്പോൾ സംഭവം ഉഷാറായി. അധികം വീഡിയോയിലില്ല, ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.